കേരളത്തിലെ ഭൂമിക്കടിയിലുള്ള പാതാള ആഞ്ജനേയ ക്ഷേത്രത്തിൽ വന്നവരുണ്ടോ? ആഗ്രഹ സാഫല്യത്തിനായി നാളികേരം പൂജ നടത്തുന്ന ഒരു അമ്പലത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു അമ്പലമുണ്ട്, ശ്രീദത്ത ആഞ്ജനേയ സ്വാമി ക്ഷേത്രം. എറണാകുളം ജില്ലയിലെ ആലുവ ദേശത്ത് പെരിയാറിന്റെ തീരത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്ത് ദോഷമുണ്ടെങ്കിലും അത് പരിഹരിക്കപ്പെടും എന്നാണ് വിശ്വാസം. ഹനുമാൻ സ്വാമിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. നാളികേര പൂജയ്ക്ക് ഈ അമ്പലം വളരെ പ്രസിദ്ധമാണ്. പാതാള പഞ്ചമുഖ ആഞ്ജനേയ ക്ഷേത്രം ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. വളരെ പ്രകൃതി രമണീയവും ശാന്തവുമാണ് അവിടം. ശേഷം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അമ്പലത്തിൽ പോയാൽ പിന്നെ മസാല ദോശ മസ്റ്റാണല്ലോ. അതുകൊണ്ട് തന്നെ പെരിയാറിന്റെ തന്നെ തീരത്തുള്ള കടവ് സീ ഫുഡ് റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. ഒരു മസാല ദോശയും ചായയൊക്കെ കുടിച്ച് പെരിയാറും കണ്ട് ഞങ്ങൾ അങ്ങനെ വീട്ടിലേക്ക്.